VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും ശുചിത്വ അംബാസിഡർ പ്രഖ്യാപനവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ വാഹനം ഫ്ലാഗ് ഓഫ് ചെയ്ത് മുന്നോട്ടെടുക്കുകയാണ്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിയ വാഹനമാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കൈമാറിയത്.
പ്രിയപ്പെട്ടവരെ, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്താകാൻ വേണ്ടിയിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ഹരിതകർമ്മസേനക്കുള്ള വാഹനം നിലവിൽ വാടക വണ്ടിയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ഒരു വാഹനം എന്നുള്ള സ്വപ്നം ഇന്ന് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ഈ ഒരു ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് ഈ ഒരു പരിപാടിക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. ഈ ഒരു ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനം നിലവിൽ നല്ല രീതിയിൽ ഊർജ്ജസ്വലമായി നടത്തിയതിന്റെ ഭാഗമായിട്ട് ഈ ഒരു വാഹനം സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഈ പരിപാടിക്ക് ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത് ഞാൻ വാക്കുകൾ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ T K Rabiyath, V K Ayishumma, P Suneer, അംഗങ്ങളായ P R Rohilnath, V Majeed master, K T Girish Babu, Zainul Abid, panchayat secretary Aneesiya Lal, ഹരിതകർമ്മസേന കോർഡിനേറ്റർ ഫൈസൽ പാണ്ടിക്കാട്, ഹരിതകർമ്മസേന പ്രസിഡന്റ് ശാന്തകുമാരി, സെക്രട്ടറി മിനി മോൾ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.